നമ്മളിന്നുള്ളത് അരുവിക്കുറ്റിയിലാണ്, നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. വീശാനാണ് പ്ലാൻ. എന്ത് കിട്ടുമെന്ന് അറിയില്ല, എന്താ നമുക്ക് നോക്കാം.
ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന മൈലാഞ്ചി ചെടികളാണ്. അതൊക്കെയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അറ്റം വരെ മൈലാഞ്ചി ചെടികൾ കാണാം. നമ്മുടെ ആദ്യത്തെ വീശയിൽ കിട്ടിയത് ഈ കുഞ്ഞു പള്ളത്തിയാണ് കേട്ടോ. നമ്മളീ പരിപാടി തുടങ്ങിയത് തന്നെ ഒരു 3 മണിയോട് കൂടിയാണ്. സമയത്തിൻ്റെ ആണോന്നറിയില്ല, മീൻ കുറച്ച് കിട്ടാനേ സാധ്യതയുള്ളൂ. അത് നമ്മൾ ആദ്യത്തെ വീശിൽ തന്നെ മനസ്സിലായിട്ടുണ്ട്. നമുക്ക് അടുത്തത് നോക്കാം, എന്താവുമെന്നറിയില്ല.
ഈ വീശ് വലിയ കുഴപ്പമില്ലെന്നാണ് നമുക്ക് തോന്നുന്നത്. നമുക്കൊരു പള്ളത്തിക്കുഞ്ഞിനെയും കൂടി കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു പിലോപ്പിനെ കിട്ടിയിട്ടുണ്ട്. അവിടെ ഒന്നുണ്ട്. അപ്പോൾ 2 പിലോപ്പിനെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമുക്കിന്ന് കിട്ടിയ മീൻ. നമ്മുടെ മീൻ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി മീനിലേക്കിടാം. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കാന്താരി മുളക് തിരുമ്മിയിടാം. ഇനി ആ മസാലകളെല്ലാം മീനിലേക്ക് പിടിക്കാനായി നല്ലപോലെ തിരുമ്മിയെടുക്കാം. മസാല മീനിലേക്ക് പിടിക്കാനായി നമുക്കൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഇനി നമുക്ക് ചട്ടി ചൂടാവാനായി വെക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. മീനൊന്ന് മുങ്ങി വറുക്കണ രീതിയിലുള്ള എണ്ണ മതി. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ മാറ്റി വെച്ച മീനിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മീനെല്ലാം നല്ലപോലെ മുരിഞ്ഞ് ഓക്കെ ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം.